ഇന്നത്തെ റെസിപ്പി വളരെ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, അരി പൊങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അറിയില്ല. എൻ്റെ നാട്ടിലൊക്കെ പൊതുവേ പണ്ട് കാലത്ത് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്, ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. ഇപ്പോഴും പൊതുവേ അങ്ങനെ കൂടുതലായിട്ട് ചെയ്യാത്തൊരു ഐറ്റമാണ്. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് നാടൻ ഒരു ഫ്ലേവറിൽ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയായത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പേ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു അരി പൊങ്ങിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ വേണ്ടത് അരിയാണ്. അപ്പോൾ അരി എടുക്കുമ്പോൾ സാധാരണ Matta റൈസിൻ്റെ നുറുക്കരിയാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. പുഴുങ്ങലരിയിൽ വരുന്ന നുറുക്കരിയില്ലേ, അതാണ് എടുക്കേണ്ടത്. പച്ചരിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷേ കൂടുതൽ ടേസ്റ്റ് നമ്മൾ ഈ പുഴുങ്ങലരീൻ്റെ നുറുക്കരി ഉപയോഗിക്കുമ്പോഴാണ്. അത് Matta റൈസിൻ്റെ ആകുമ്പോൾ കൂടുതൽ ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ വേണം, അതുപോലെ ഫ്രഷായിട്ട് തേങ്ങ, ഒരു സവാള, ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. അതുകൂടാണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്, അത് ചേർക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപയോഗിച്ച അരി എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ പറ്റുന്ന Matta broken rice എന്ന് പറഞ്ഞിട്ടുള്ള ഈ അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ ഈ അരി ഇല്ലെങ്കിൽ സാധാരണ Matta റൈസ് തന്നെ മുഴുവനായിട്ട് കിട്ടൂലേ, ഇതുപോലെ ഈ ഈ അരി എടുത്താൽ മതി. ഇതെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് പൾസ് ചെയ്യുമ്പം തന്നെ നല്ല രീതിയിൽ നുറുക്കരി പോലെ തന്നെ കിട്ടും. ആ രീതിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴയ അരി ഉണ്ടാവില്ലേ, പഴയ നുറുക്കരി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുക. അപ്പോൾ അതിനൊരു വേറെ തന്നെ ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാനിവിടെ ഒരു കപ്പാണ് ഈ നുറുക്കരി എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് നുറുക്കരിയിൽ ഏകദേശം മൂന്ന് നാല് പേർക്ക് കഴിക്കേണ്ട അളവുണ്ടാവും. ഫസ്റ്റ് തന്നെ നമ്മൾ അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കുതിർത്തെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും എടുത്തൊന്ന് കഴുകി വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റണം. ഫുള്ളായിട്ട് വെള്ളം കളഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച വെളിച്ചെണ്ണയിൽ നിന്ന് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് സവാള ചേർക്കണം. ഒരു മീഡിയം വലിപ്പത്തിലെ സവാളയെ ഞാൻ എടുത്തിന് അതിൻ്റെ പകുതി ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വഴറ്റി നല്ല സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരളവിൽ വന്നതിന് ശേഷം നമ്മൾ കഴുകി അരിച്ച് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ അരി നന്നായിട്ട് ഡ്രൈ ആയി നല്ല ഉതിർന്ന പോലെ ഉണ്ടാവുക. അപ്പോൾ അരി ചേർത്തതിന് ശേഷം അരി നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ അരി ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾക്ക് അരി പൊങ്ങിച്ചത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വറക്കാണ്ട് അരിയിൽ അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ അതിൽ കുറച്ചൊരു സ്റ്റാർച്ച് കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അത്ര നല്ല ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് മിനിറ്റ് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് ചേർത്തിന്. ഒരു കപ്പ് അരി എടുക്കുന്നതിൽ രണ്ട് രണ്ടര കപ്പ് അളവിലാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ ചിലപ്പോൾ ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരുപാട് കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. അങ്ങനെ ചേർക്കുമ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞ പോലെ ആയിപ്പോവും. ഇത് നല്ല ഉതിർന്ന വിധത്തിൽ തന്നെ കിട്ടണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ തന്നെ കുക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ അരി നല്ല രീതിയിൽ വെന്ത് വരും. അപ്പോൾ ഞാനിവിടെ പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചേർക്കണം. അതുപോലെ തന്നെ തേങ്ങയും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. ഏകദേശം നമ്മൾ അരി എടുത്തതിൻ്റെ പകുതി അളവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്ത് അതുപോലെ തന്നെ മൂടി വെച്ചാൽ മതി. അടുത്തത് നമ്മൾ ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി വെളിച്ചെണ്ണ ഇവിടെ മാറ്റി വെക്കാം. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച സവാളയിൽ നിന്ന് ബാക്കി സവാള ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. സവാള ചേർത്തിട്ട് നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം ചൂടോടുകൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച് അരി പൊങ്ങിച്ചതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഈ അരി പൊങ്ങിച്ചത് ലൈറ്റ് ഒന്ന് ചൂടെല്ലാം മാറിയിട്ടുണ്ടാവും, ഒരുപാട് ചൂട് കൂടുതലുണ്ടാവില്ല. അതിനുശേഷം ഇതുപോലെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും ഈ ഒരു ലാസ്റ്റ് സമയത്ത് ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ വരും. അതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഉണ്ടാവും. അത് ഫുള്ളായിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഫ്രഷായിട്ട് തേങ്ങ, അതുപോലെ വെളിച്ചെണ്ണ, അതിൻ്റെ ഒന്നിച്ച് തന്നെ ഉള്ളി വറുത്തിട്ടൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഇതുപോലെ വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ മണത്തിന് തന്നെ നല്ലൊരു ഇതായിരിക്കും, നാടൻ ആ ഒരു ഫ്ലേവറും ആ ഒരു മണമെല്ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് മനസ്സിലാവും, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും ഇത്. അത്രയും നല്ലൊരു റെസിപ്പിയാണ്. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, അങ്ങനെ പ്രത്യേകിച്ചൊരു ഫ്ലേവറോ ടേസ്റ്റ് ഉണ്ടോ എന്ന് തോന്നും. പക്ഷെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. നമ്മൾക്ക് ഇതിൻ്റെ ഒന്നിച്ച് കറികളൊന്നും വേണ്ട, നല്ല ചൂട് ചായ അല്ലെങ്കിൽ കോഫിയെല്ലാം ചേർത്തിട്ട് കഴിക്കാം. നല്ല മധുരത്തോടു കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.